ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ഐറ്റംസിൻ്റെ ഹോൾസെയിൽ പ്രൈസും അതുപോലെ നമ്മുടെ സാധാരണ പ്രൈസും ഒക്കെ കൂടി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഇതുപോലെയുള്ളൊരു കുട്ടീസിൻ്റെ പിന്നെ ഒരു ഇതാണ് കേട്ടോ, തൊപ്പിയാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ ഹോൾസെയിൽ റേറ്റും അതുപോലെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റീസെല്ലേഴ്സിനുള്ള റേറ്റും അതുപോലെ നോർമൽ റേറ്റാണ് പറയുന്നത്. ഇത് ഒരെണ്ണത്തിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയായിരിക്കും കേട്ടോ ഒരു പീസിനായിട്ട് വരുന്നത്. അങ്ങനെ മൂന്ന് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും. അങ്ങനെ ആറ് പീസൊക്കെ ആണെന്നുള്ളത് നമുക്ക് തൊണ്ണൂറ് രൂപ ആ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നെറ്റിച്ചുട്ടിയാണ്. നെറ്റിച്ചുട്ടി ഈ ഒരു ഗോൾഡൻ കളറിന് വരുന്നത് പെർ പീസിന് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അത് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇനി സിൽവറിൻ്റെ വരുന്നത് പെർ പീസ് അറുപത് രൂപയായിട്ടാണ് കേട്ടോ. പിന്നെ അതിന് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയഞ്ച് രൂപക്ക്. പിന്നെ ഹാങ്ങിങ് വരുന്ന ഒരു ഗോൾഡൻ കളർ വരുന്നത് അത് വരുന്നത് ഒരു പീസിന് നാൽപ്പത്തി ആറ് രൂപയാണ്. പിന്നെ മൂന്ന് പീസിനാണെങ്കിൽ മുപ്പത്തി ആറ് രൂപക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ടിക്കാണ്, ചെറിയ കുഞ്ഞുമക്കളുടെ ടിക്ക്. ഇപ്പോൾ ട്രെൻഡി ആയിട്ട് മാറിയിട്ടുള്ളതാണല്ലോ. അതിൻ്റെ കൂടെ തന്നെ ഉള്ളിലൊരു റബ്ബർ വരുന്നുണ്ട്, ഇതുപോലത്തെ റബ്ബർ വരുന്നുണ്ട്. നമുക്ക് കുട്ടികളെ മുടിയൊക്കെ കെട്ടിയിട്ട് റബ്ബർ ഇട്ട് കൊടുത്തിട്ട് ക്ലിപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ പാകത്തിനാണ്. അത് പെർ പീസ് വരുന്നത് മുപ്പത്തി ആറ് രൂപയാണ് കേട്ടോ, സോറി മുപ്പത്തി എട്ട് രൂപയാണ്. അതിന് മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് പീസ് ഇനി ബാലൻസ് ഉള്ളൂ. അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് രൂപ വെച്ചിട്ടായിരിക്കും ഈ മൂന്ന് പീസ് ഓരോ പീസിനും റേറ്റ് വരുന്നുണ്ടാവുക കേട്ടോ. പിന്നെ വരുന്നത് ഒരു ക്ലിപ്പാണ്, ഒരു കൊറിയൻ ടിക്ക് പോലെയുള്ള. ഇതിന് പെർ പീസ് വരുന്നത് ഒരെണ്ണത്തിന് മുപ്പത്തി രണ്ട് രൂപയായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ആറ് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപയും പന്ത്രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപ പെർ പീസായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഹോൾസെയിൽ പ്രൈസാണ് ഉണ്ടാവുക. പിന്നെ ഇത് ചെറിയ ബേബീസിൻ്റെ ഹെഡ് ബാൻഡാണ്. അതിന് വരുന്നത് പെർ പീസിന് വരുന്നത് അൻപത്തി അഞ്ച് രൂപയാണ്. പിന്നെ ആറ് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് എടുക്കും കിട്ടും കേട്ടോ ഈ പെർ പീസ് വരുന്നത്. പിന്നെ പന്ത്രണ്ട് പീസാണെന്നുണ്ടെങ്കിൽ മുപ്പത്തി അഞ്ച് രൂപക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലാഭം നോക്കണം കേട്ടോ, കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണ് എപ്പോഴും നല്ലത്. പിന്നെ വരുന്നത് ഈ ഒരു പെയറിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ആറെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് രൂപ വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഒറ്റ പീസിന് വരുന്നത് നാൽപ്പത് രൂപയാണ്. മൂന്ന് പീസൊക്കെ എടുക്കുകയാണ്. ഇതൊരു റബ്ബർ ടൈപ്പ്, നമ്മൾ മുടിക്ക് ഇടുന്ന ഒരു ഇതാണ് കേട്ടോ. റബ്ബറായിട്ട് ഉപയോഗിക്കുന്നതാണ്, ക്ലിപ്പായിട്ട് ഉപയോഗിക്കുന്നതല്ല. ഇത് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ പീസിന് മുപ്പത്തി നാല് രൂപ വെച്ചിട്ടായിരിക്കും പിന്നെ എടുക്കുന്നത് കേട്ടോ. ആറ് പീസാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക.
പിന്നെ വന്നിട്ടുള്ളത് ഹെയർ ബാൻഡാണ് കേട്ടോ. ഇത് ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് രൂപയായിരിക്കും കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതല്ല മൂന്ന് പീസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ അൻപത്തി അഞ്ച് രൂപയായിരിക്കും പെർ പീസിന് വരുന്നത്. ആറ് പീസൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി എട്ട് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ എല്ലാവരും എടുക്കാൻ നോക്കുക കേട്ടോ, എന്നാലാണ് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരികയുള്ളൂ. അപ്പോൾ പല കളറും ഉണ്ട്, നല്ല അടിപൊളി കളറുകളൊക്കെയാണ് കേട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ പ്രൈസിൽ സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് ഇത് ഓരോ പെർ പീസിൻ്റെ റേറ്റ് വന്നിട്ടുള്ള അത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ബട്ടർഫ്ലൈൻ്റെ ക്ലിപ്പാണ്. ഇതിന് പെർ പീസിന് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ആറ് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ പീസിന് ഇരുപത്തിയെട്ട് രൂപയായിരിക്കും. പന്ത്രണ്ട് പീസാണ് എടുക്കുന്നതെങ്കിൽ പെർ പീസിന് ഇരുപത്തി മൂന്ന് രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നുണ്ടാവുക. പിന്നെ വരുന്നത് ഇതാ ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്ലിറ്ററൊക്കെ വന്നിട്ടുള്ളത്, അതിൻ്റെ ഉള്ളിൽ ഗ്ലിറ്ററൊക്കെ വന്നിട്ടുള്ളതാണ്. ഇതിന് പെർ പീസ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. ആറ് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് രൂപയ്ക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഫുൾ പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ പെർ പീസിന് പതിനഞ്ച് രൂപ വെച്ചിട്ടായിരിക്കും കേട്ടോ കൊടുക്കുന്നുണ്ടാവുക. ചെറിയ മക്കൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ക്ലിപ്പായിട്ട് ഉപയോഗിക്കുമ്പോൾ അംഗനവാടി പോണ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇത് ഇട്ട് കൊടുക്കാനൊക്കെ. പിന്നെ Resellers group ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ റീസെല്ലർ ഗ്രൂപ്പിൻ്റെ link കൊടുക്കുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. റേറ്റിലൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. റീസെല്ലേഴ്സ് ഗ്രൂപ്പിലാവുമ്പോൾ ഒരുപാട് നമുക്ക് ഒരുമിച്ച് സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ നമുക്ക് ലാഭമായിട്ട് വരും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇങ്ങനെയൊരു ക്ലിപ്പാണ് കേട്ടോ, ബട്ടർഫ്ലൈൻ്റെ തന്നെ. അത് ഒരു പെയറിന് വരുന്നത് നാൽപ്പത്തി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പെയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തിയാറ് രൂപക്കൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഒരു കിറ്റീസിൻ്റെ ഒക്കെ ഒരു ക്ലിപ്പാണ് കേട്ടോ. അത് പെർ പീസിന് വരുന്നത് ഇരുപത്തി നാല് രൂപയാണ് കേട്ടോ. ആറ് പീസ് എടുക്കുകയാണെങ്കിൽ പത്തൊമ്പത് രൂപയായിരിക്കും പെർ പീസിന് വരുന്നത്. പന്ത്രണ്ട് ഫുൾ പാക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപ പെർ പീസിനായിട്ടായിരിക്കും വരിക കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ ട്രെൻഡായിട്ട് മാറിയിട്ടുള്ള ക്ലിപ്പാണ്. ഇത് പത്തെണ്ണം ഉള്ളത്. ഇത് പെർ പീസിന് ഇരുപത്തി നാല് രൂപയായിരിക്കും കേട്ടോ. അതിൽ മൂന്ന് ക്ലിപ്പും ഉണ്ടാവും, പിന്നെ റബ്ബറായിരിക്കും ഉണ്ടാവുക. ഇത് ആറ് പീസ് എടുക്കുകയാണെങ്കിൽ പെർ പീസിന് പത്തൊമ്പത് രൂപയായിരിക്കും ഉണ്ടാവുക. പന്ത്രണ്ട് പീസാണ് എടുക്കണതെങ്കിൽ പെർ പീസിന്, അഥവാ ഫുൾ പാക്കറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ പീസിന് പതിനഞ്ച് രൂപയായിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ക്ലിപ്പാണ്. ഇതിൻ്റെ ബാക്കിയൊക്കെ കഴിഞ്ഞതാണ്. ഈ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ, ഒരു പീസ് എടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപയായിരിക്കും പീസിൻ്റെ റേറ്റ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ മുപ്പത് രൂപയായിരിക്കും. പിന്നെ ഇതാ ഇപ്പോൾ നല്ല ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. ഇതിന് പെർ പീസ് വരുന്നത് ഇരുപത്തിയാറ് രൂപയായിരിക്കും കേട്ടോ. പെർ പീസാണ് വരുന്നത്. പിന്നെ ആറ് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ പീസിന് ഇരുപത് രൂപയായിരിക്കും വരിക. അതല്ല ഫുൾ പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ പെർ പീസിന് പതിനാറ് രൂപ വെച്ചിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക കേട്ടോ. പിന്നെ ഈ ഒരു ക്ലിപ്പിന് പെയറിന് വരുന്നത് നാൽപ്പത് രൂപയായിരിക്കും. മൂന്ന് പെയറാണ് എടുക്കണതെങ്കിൽ മുപ്പത്തി രണ്ട് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഫുൾ പാക്കറ്റാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ട് രൂപക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. പിന്നെ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പിൽ വന്നിട്ടുള്ളത് പെയറിന് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നാല് പെയറാണ് ഇതുള്ളത്. അത് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ മുപ്പത്തി ആറ് രൂപക്കാണ്, മുപ്പത്തിയാറ് രൂപയ്ക്കായിരിക്കും ഓരോ പെയറും കൊടുക്കുന്നുണ്ടാവുക. ഇപ്പം നിങ്ങളൊക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഇതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ വാങ്ങിച്ചിട്ട് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മൾ ഓരോരുത്തരും ഓരോന്നിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിതൊക്കെ തുടങ്ങുന്നത്. ഒരു കുറച്ച് ഏണിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ കൂടുതൽ നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാവുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ക്ലിപ്പാണ് കേട്ടോ. ഇത് പെയറിന് വരുന്നത് അൻപത് രൂപയാണ്. നാല് പെയറാണിത് ഉള്ളത്. അപ്പോൾ ഓരോ പെയറിന് വരുന്നത് മുപ്പത്തിയാറ് രൂപയായിരിക്കും കേട്ടോ പെർ പീസിന് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.